الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു സത്യവിശ്വാസിയുടെ സത്യവിശ്വാസി എന്ന പദം അത് വരുന്നത് അമ്നിൽ നിന്നാണ്. അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം. നിർഭയത്വമാണ് ഈമാനിൻ്റെ അടിസ്ഥാനം. പേടി എന്നത് രാത്രിയാകുമ്പോൾ പേടി, ഭാവി എന്താകുമെന്ന് പേടി, അങ്ങനെ പലതരത്തിലുള്ള ഭയങ്ങൾ നമ്മോടൊപ്പമുണ്ടാകും.
ഈ ഭയങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള അടിസ്ഥാനപരമായ പരിഹാരമാണ് ഈമാനിലെത്തുക, വിശ്വാസത്തിലെത്തുക, നിർഭയത്വത്തിലെത്തുക എന്നത്. ആ നിർഭയത്വം നോക്കൂ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടേറെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ, കൊലപാതക ശ്രമങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ എല്ലാം ഉണ്ടായിട്ടും അവിടുന്ന് സ്വസ്ഥമായി സമാധാനപരമായി ജീവിച്ചു. അതേപോലെ പെട്ട് അബോ അതേപോലെ തന്നെ മഹാന്മാരായ സ്വഹാബികളും. എന്തായിരുന്നു കാരണം? ഈമാൻ എന്നതായിരുന്നു അതിനുള്ള കാരണം. അഥവാ ഖൈറും ഷർറും റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതാണ്. റബ്ബ് നിശ്ചയിക്കാത്ത ഒന്നും ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നില്ല. ഇത് ഞങ്ങൾക്കുള്ള പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ വിജയിച്ചാൽ ആത്യന്തികമായ ശാന്തിയും സമാധാനവും സംതൃപ്തിയും നിർഭയത്വവും ഞങ്ങൾക്ക് ലഭിക്കും എന്ന ഉറച്ച വിശ്വാസം. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നു, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവർക്ക് സ്വാധീനം നൽകിയതുപോലെ, പ്രാതിനിധ്യം നൽകിയതുപോലെ അവരെ അംഗീകരിക്കുന്ന, അവർ അംഗീകരിക്കുന്ന ഒരു അവസ്ഥ നാട്ടിലും സമൂഹത്തിലുമൊക്കെ വിശ്വാസികൾക്കുണ്ടാകും. വിശ്വാസികൾ അവഗണിക്കപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഉണ്ടാവുകയില്ല. അവർ പരിഗണിക്കപ്പെടും, അവർക്ക് സ്വാധീനമുണ്ടാകും, പ്രാതിനിധ്യമുണ്ടാകും. രണ്ടാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലയുബദ്ദിലന്ന ലഹും ദീനഹുമുല്ലദീ ഇർത്തദാ ലഹും, അവർക്ക് തൃപ്തിപ്പെട്ട ദീനിന് നാം നിലനിൽപ്പ് നൽകും. ഒരു സത്യവിശ്വാസിക്ക് നമസ്കരിക്കാൻ സാധിക്കാതെ ഒരവസ്ഥ വന്നാൽ, ഖുർആൻ ഓതാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അത് ചിന്തിക്കാൻ പോലും സത്യവിശ്വാസികൾക്ക് സാധ്യമല്ല. അതുൾപ്പെടെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകും, ദീനിന് നിലനിൽപ്പ് നൽകും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഭയത്തിന് ശേഷം നാം അവർക്ക് നിർഭയത്വം നൽകും. നോക്കൂ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിൽ, ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത്, ലോകത്ത് തന്നെയും സത്യവിശ്വാസികൾക്ക് ആവശ്യമുള്ളത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവർക്ക് പ്രാതിനിധ്യം വേണം, അവർ നാടിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അനിവാര്യമായ അംഗീകാരങ്ങൾ ഉണ്ടാകണം. അവരെ അംഗീകരിക്കണം, അവർ മറ്റുള്ളവരെയും അംഗീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അവർ തൃപ്തിപ്പെട്ട് എന്തിന് ജീവിക്കുന്നുവോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ആ ദീനിന് നിലനിൽപ്പ് വേണം. മൂന്നാമത്തെ, അവർക്ക് നിർഭയത്വം വേണം. അള്ളാഹു പറയുന്നു, വഅദല്ലാഹു ലദീന ആമനു മിൻകും സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് നാം ഈ മൂന്ന് കാര്യങ്ങളും വാഗ്ദാനം നൽകുന്നു. എന്താണ് ഈ വാഗ്ദാനം? റബ്ബ് സുബ്ഹാനഹു വ തആല പുലർത്തി നമുക്ക് നൽകാൻ, നമുക്ക് പ്രാതിനിധ്യം കിട്ടാൻ, ദീനിന് നിലനിൽപ്പ് നൽകാൻ, നിങ്ങൾക്ക് നിർഭയത്വം കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഈ അബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, നിങ്ങൾ എന്നെ ഇബാദത്തെടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആലയെ അംഗീകരിച്ച് റബ്ബിന് ഇബാദത്തെടുക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിലുണ്ടാകണം. ഇബാദത്തെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ലാ യുശ്രികൂന ബി ശൈഅ, ഒന്നിനെയും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പങ്കു ചേർക്കാൻ, റബ്ബിനോട് സമപ്പെടുത്താൻ, റബ്ബിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്താൻ ഒരു കാരണവശാലും പാടില്ല. ഈ കണ്ടീഷൻ പാലിച്ചാൽ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നാം നൽകും. ഇന്ത്യ രാജ്യത്താകട്ടെ, ലോകത്ത് ഏത് സ്ഥലങ്ങളിലാകട്ടെ, സത്യവിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന ഒരായത്താണിത്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായത്തിലെ അമ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ നിന്നാണ് നാം ഉദ്ധരിച്ചത്, ഇരുപത്തിനാല് അമ്പത്തിയഞ്ച്. അപ്പോൾ സത്യവിശ്വാസികൾക്ക് സ്വാധീനവും അധികാരവും ഉണ്ടാകും. അതേപോലെ തന്നെ അവർക്ക് ദീനിന് നിലനിൽപ്പ് കിട്ടും, അവർക്ക് നിർഭയത്വമുണ്ടാകും. എങ്ങനെയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സഹായത്തിന് അർഹരായ രൂപത്തിൽ അവർ എത്തിയാൽ, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അൻതുമുൽ അലൗൻ, നിങ്ങളാണ് ഉന്നതന്മാർ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അപ്പോൾ സഹോദരി സഹോദരന്മാരെ, ആത്യന്തികമായ ഒരു തെരഞ്ഞെടുപ്പിനെ ഓരോ സത്യവിശ്വാസിയും അവൻ്റെ ഓരോ ദിവസവും നേരിടുകയാണ്. എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പാണ്. ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറ. ഒന്നുകിൽ നന്ദിയുടെ മാർഗം, അല്ലെങ്കിൽ നന്ദികേടിൻ്റെ മാർഗം നാം മനുഷ്യന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഉണർ ഉറക്കമുണർന്ന ആ നിമിഷം മുതൽ നമുക്ക് ജമാഅത്തിന് പങ്കെടുക്കാം, സുബഹിക്ക് പങ്കെടുക്കാതിരിക്കാം. ഇതിലേത് തിരഞ്ഞെടുക്കണം? സുബഹി നമസ്കരിക്കാം, നമസ്കരിക്കാതിരിക്കാം. ഇതിലേത് തിരഞ്ഞെടുക്കണം? ആ ദിവസത്തെ പ്ലാനിങ്ങിൽ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഡ്രസ്സ് ചെയ്ത് വാഹനവും എടുത്ത് ഓടി വൈകുന്നേരം ആ പറ്റിക്കൽ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്താം. അതൊരു മാർഗമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഹലാലായത് സമ്പാദിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാം, അത് മറ്റൊരു തെരഞ്ഞെടുപ്പാണ്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറ. ഒന്നുകിൽ നന്ദിയുടെ മാർഗം, അല്ലെങ്കിൽ നന്ദി കേടിൻ്റെ മാർഗം നാം മനുഷ്യന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. അള്ളാഹു പറയുന്നത് ഓരോരുത്തരുടെയും ഭാവി അലാ ഉനുഖിഹി, അവരുടെ പിടയിന്മേ പെരടിയിന്മേലായിരിക്കും.
ഒരാൾ നരകത്തിൽ പോകുന്നുവെങ്കിൽ സ്വർഗത്തിൽ പോകുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആ വ്യക്തിക്കായിരിക്കും. ഒരാളോടും അള്ളാഹു അനീതി കാണിച്ചു എന്ന് പരലോകത്ത് ഒരാൾക്കും പറയുക സാധ്യമല്ല. അത്രയും കൃത്യവും വ്യക്തവുമായിരിക്കും റബ്ബിൻ്റെ വിചാരണയും പ്രതിഫലവും. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തൊരു ശ്രദ്ധയാണ് ലോകത്തുടനീളം. അത് വളരെ പ്രധാനം തന്നെയാണ്. എന്നാൽ അതോടൊപ്പം നമ്മുടെ ജീവിതം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ജൂൺ നാലിന് വരുന്നതിന് മുമ്പ് കുറേ ആളുകൾ റിസൾട്ടിലേക്ക് പോയിട്ടുണ്ടാകും, കുറേ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാകും. അവർക്ക് ആ റിസൾട്ട് പോലും അറിയാൻ സാധിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സമാധാനപരമായൊരു സത്യവിശ്വാസിക്ക് ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും ഒരു സത്യവിശ്വാസിക്ക് മുന്നോട്ട് പോകാം, നന്മകളെ തെരഞ്ഞെടുത്താൽ. ഓരോ ദിവസവും വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നന്മയുടെ വോട്ടുകൾ ചെയ്ത് നന്മയുടെ തുലാസ് ഖനം തൂങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുവാൻ വളരെ ബോധപൂർവമായ പരിശ്രമം നടത്തുക. അതോടൊപ്പം എല്ലാ വോട്ടും എല്ലാ നന്മയും അസാധുവായി പോകുന്ന കാര്യം, ലാ യുശ്രികൂ നബി ഷൈഅ, എന്നോട് നിങ്ങൾ യാതൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. റബ്ബിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ വെച്ചാൽ, റബ്ബിന് കൊടുക്കേണ്ടത് മറ്റൊരാൾക്ക് കൊടുത്താൽ, മറ്റൊരു വ്യക്തിക്കോ ശക്തിക്കോ കൊടുത്താൽ പിന്നീട് അമലുകൾ സ്വീകരിക്കുക സാധ്യമേ അല്ല. കാരണം റബ്ബിനെ തന്നെ ആ വ്യക്തി അംഗീകരിച്ചിട്ടില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാര്? സൂര്യചന്ദ്രന്മാരെ ശരിപ്പെടുത്തിയതാര്? നമുക്ക് വെള്ളം നൽകുന്നതാര്? എല്ലാറ്റിൻ്റെയും ഉത്തരം അള്ളാഹു എന്നാണെങ്കിൽ ആ വെള്ളം വറ്റിപ്പോയാൽ ചോദിക്കേണ്ടത് റബ്ബിനോടാണ്. ശ്വാസം മുട്ടിയാൽ ചോദിക്കേണ്ടത് റബ്ബിനോടാണ്. ആ ചോദ്യം റബ്ബല്ലാത്തവരോട് ചോദിക്കുന്നുവെങ്കിൽ അത് ലാ ഇലാഹ ഇല്ലല്ലയെ തകർത്ത് കളയും. ഈമാനില്ലാതെ നിർഭയത്വമില്ലാതെ ഒരു വ്യക്തി ഈ ലോകത്ത് പരാജയപ്പെട്ടു പോകും. റിസൾട്ട് പരാജയമായിരിക്കും. ആ പരാജയം ഒരിക്കലും നമുക്കുണ്ടാകാതിരിക്കാൻ ജീവിതത്തിൽ നന്മകൾ, നമുക്ക് ആയുസ് കൂടുന്തോറും നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു മഞ്ഞയും വെള്ളയും പോലെയുടെ അടയാളം മാത്രമായിരിക്കും. അതേ കോഴിമുട്ട പത്തിരുപത്തിയൊന്ന് ദിവസം ഒരു തള്ളക്കോഴിയുടെ കീഴിൽ ചൂട് പറ്റിയാൽ പുറത്തേക്ക് വരുന്നത് ഒരു കോഴിക്കുഞ്ഞായിരിക്കും. അത് വളർന്ന് വലുതാകും, കുറേ ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ചുറ്റുഭാഗങ്ങളിലൊട്ടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ അടിസ്ഥാനപരമായി വിഷമിക്കാനൊന്നുമില്ല എന്നതാണ് സത്യവിശ്വാസികളുടെ നിലപാട്.
പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവില്ലേ? ഉണ്ടാകും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് അവിടുത്തോടൊപ്പമുള്ള അനുയായികളോടൊപ്പം ഇന്ന് നമ്മൾക്ക് കേൾക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഫാഷിസ്റ്റ് ഭരണാധികാരി, ആ ഭരണാധികാരിയുടെ മുമ്പിൽ പെടാൻ പോവുകയാണ്. ഇന്നാ ലമുദ്റകൂൻ, നാം പിടിക്കപ്പെട്ടത് തന്നെയെന്ന് സ്വന്തം സ്വഹാബികൾ പറയുന്ന അവസ്ഥയിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിൽ കാണാം. കല്ല, അങ്ങനെയല്ല, നിങ്ങൾ പറയുന്നത് പോലെയല്ല. ഇന്നമായ റബ്ബീ സയഹ്ദീൻ, തീർച്ചയായും എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്. സയഹ്ദീൻ, അവനെനിക്ക് മാർഗം കാണിച്ചു തരും. ഒരു ഭാഗത്ത് കടലും മറുഭാഗത്ത് ശത്രു സൈന്യവും ഉള്ളപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന് ഉറപ്പാണ്, ഞാൻ ഈ പണിക്ക് ഇറങ്ങിത്തിരിച്ചത് പടച്ചോൻ പറഞ്ഞിട്ടാണ്, അതുകൊണ്ട് റബ്ബെനിക്ക് മാർഗം കാണിച്ചു തരും. അവൻ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. റബ്ബ് ആ കടല് പിളർത്തിക്കൊടുത്തു, അവരെ രക്ഷപ്പെടുത്തി. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ആ രക്ഷപ്പെടുത്തിയതിനുള്ള നന്ദിയായിട്ടാണ് എല്ലാ മുഹറം മാസത്തിലും നമ്മൾ ആ സുന്നത്ത് നോമ്പ് നോൽക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അക്ഷരാർത്ഥത്തിലുള്ള തീയിലാണ് നമ്രൂദ് ഇട്ടത്, ഫാഷിസ്റ്റ് ഇട്ടത്. പക്ഷേ ആ തീയോടല്ല പറഞ്ഞു, കൂനീ ബർദം വസലാമൻ അലാ ഇബ്രാഹിം, തീയെ ഇബ്രാഹീമിൻ്റെ മേൽ നീ തണുപ്പും ശാന്തിയുമാവുക. തീക്ക് ചൂട് എന്ന പ്രകൃതം നൽകിയതാരോ ആ റബ്ബ് ആ പ്രകൃതം അങ്ങ് പിൻവലിച്ചു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യം വിഴുങ്ങി, മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അവിടുന്ന് ദുആ ചെയ്തു, അവിടുന്ന് രക്ഷപ്പെടുത്തി. ആരാണോ മത്സ്യത്തിൻ്റെ വയറ്റിലേക്ക് എത്തിച്ചത് ആ മത്സ്യത്തിൻ്റെ ആമാശയം വർക്ക് ചെയ്യേണ്ടതില്ലെന്ന് റബ്ബ് തീരുമാനിച്ചു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് കഴിഞ്ഞുപോയ ചരിത്രമെങ്കിൽ നമ്മുടെ മുമ്പിലൊക്കെ കാണുന്ന വിഷയങ്ങളെ നാം കാണേണ്ടത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് നാം കാണേണ്ടത്. റബ്ബിനോട് റബ്ബേ കാക്കണേ എന്ന് പറയാനുള്ള യോഗ്യത നേടിയെടുക്കാനുള്ള അടിസ്ഥാനപരമായ പണികളിൽ നമ്മൾ നിരന്തരമായി മുഴുകുക. അതോടൊപ്പം രാജ്യത്ത് ഇന്ന് നടന്ന നമ്മുടെ സംസ്ഥാനത്ത് അതിൻ്റെ ഭാഗമായി ഇന്ന് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, വോട്ട് ചെയ്യണം. അത് മതപരമായി തന്നെയുള്ളൊരു ബാധ്യതയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ. അതോടൊപ്പം ആരെങ്കിലും വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സമയമില്ല, തിരക്കാണെന്നും പറയരുത്. എല്ലാവരും പോളിംഗ് ബൂത്തിലെത്തി അല്പം ക്യൂ നീളത്തിലുണ്ടെങ്കിലും നമ്മുടെ വോട്ട് രേഖപ്പെടുത്തണം. അതോടൊപ്പം നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടി ആ വോട്ട് രേഖപ്പെടുത്തി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കുക, പ്രാർത്ഥന വളരെ പ്രധാനമാണ്. പ്രാർത്ഥനയുടെ ഫലം ലോകത്ത് പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടത്തേക്ക് ഇനിയൊരു കുട്ടി ഉണ്ടാവില്ലെന്ന് ആരും പറയുന്നൊരു സമയം അദ്ദേഹത്തിൻ്റെ തല നരച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഭാര്യയെ കിളവി എന്ന് പറയാവുന്നൊരവസ്ഥയിലെത്തിയിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല പിന്നെ സന്താനത്തെ കൊടുത്തു. അപ്പോൾ റബ്ബ് ഒരു കാര്യം തീരുമാനിച്ചാൽ ഇവിടുത്തെ ഭരണാധികാരികളെയും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും അവർ ശ്വസിക്കുന്ന വായുവിനൊക്കെ സൃഷ്ടിച്ച പടച്ചോനാണ്. ആ പടച്ചോനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാകും. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥനകൾ, ഈ രാജ്യം ഈ രൂപത്തിൽ മുന്നോട്ട് പോകുന്നത് ത്യാഗ പരിശ്രമങ്ങളുടെ ഫലമാണ്. നമ്മുടെ മുൻഗാമികൾ ഹിന്ദു മുസ്ലിം നോക്കാതെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി എന്നിട്ട് നേടിയെടുത്തതാണ്. അതിന് കാലങ്ങളോളം വേണ്ടി വന്നിട്ടുണ്ട് ഈ രാജ്യം ഈ രൂപത്തിലേക്ക് എത്തിക്കാൻ. അതിനെ പഴയ രൂപത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചെടുക്കാനും അല്പം സമയമെടുത്തേക്കാം. പക്ഷേ ആത്മവിശ്വാസത്തോടുകൂടി റബ്ബിൽ തവക്കുലാക്കി നാം മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസി വിശ്വാസിനികളായ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനു അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് റബ്ബ് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യം സമാധാനപരമായി.